പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അതിഗംഭീരമായ ഒരു MSc program, MSc Physics, brand new courses of international standard from IGNOU, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. UGCയുടെ ഏറ്റവും പുതിയ നിയമങ്ങൾ അനുസരിച്ച്, മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആർട്സ്, സയൻസ്, മാനേജ്മെന്റ് പ്രോഗ്രാമുകൾ, MSc പ്രോഗ്രാമുകൾ എല്ലാ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് സ്ഥാപനങ്ങൾക്കും ചെയ്യാവുന്നതാണ്, അംഗീകാരമുള്ളതാണ്. ഇന്ത്യയിലെ എല്ലാ PSCകളും, നമ്മുടെ KPSC അടക്കം എല്ലാ UPSCകളും എല്ലാ PSCകളും അംഗീകരിച്ചതാണ്. പക്ഷേ ജൂറിസ്ഡിക്ഷൻ അനുസരിച്ച് ഉള്ളതായിരിക്കണം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നാഷണൽ യൂണിവേഴ്സിറ്റിയാണ്, സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യ പൂർണ്ണമായി അതിന്റെ ജൂറിസ്ഡിക്ഷന്റെ അകത്ത് വരുന്നതാണ്. എന്നാൽ തമിഴ്നാട്ടിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയും കേരളത്തിലുള്ള മറ്റൊരു യൂണിവേഴ്സിറ്റിക്കും മറ്റു ഓരോ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്കും ഒന്നിനും MSc ഫിസിക്സോ MSc പ്രോഗ്രാമുകളോ ചെയ്യാൻ അവകാശമില്ല, അധികാരമില്ല, അവയ്ക്ക് അതിന്റെ പരിധികളും ഇല്ല. തമിഴ്നാട്ടിലെ പല യൂണിവേഴ്സിറ്റികളും, ഭാരതിയാർ യൂണിവേഴ്സിറ്റി, അണ്ണാമല യൂണിവേഴ്സിറ്റി എല്ലാം തന്നെ ഇത്തരത്തിലുള്ള സയൻസ് പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവയ്ക്കൊന്നും അംഗീകാരമില്ല. കാരണം ജൂറിസ്ഡിക്ഷൻ മാറി പ്രവർത്തിക്കുന്നതെല്ലാം സുപ്രീം കോടതിയിൽ വലിയ ഒരു കേസ് ഉള്ളതാണ്. വളരെ ഫ്രാങ്ക് ആയി പറയുകയാണെങ്കിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്ത്യ മുഴുവനും പൂർണ്ണമായും പ്രവർത്തിക്കാനുള്ള ജൂറിസ്ഡിക്ഷൻ ഉള്ള യൂണിവേഴ്സിറ്റിയാണ്. ഇഗ്നോയിലെ എല്ലാ പ്രോഗ്രാമുകളും ഇന്ത്യയിലെ എല്ലാ കോളേജുകളും എല്ലാ യൂണിവേഴ്സിറ്റികളും എല്ലാ PSCകളും അംഗീകരിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട 15 ഓർഡറുകൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. MSc physics ഏറ്റവും ഗംഭീരമായ ഒരു പ്രോഗ്രാമാണ്. എന്താണ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത പ്രിയപ്പെട്ടവരെ? ഈ പ്രോഗ്രാം ഒരു ഹയർ എഡ്യൂക്കേഷൻ ആവശ്യമുള്ള ഒരു വ്യക്തിക്ക് ഡിഗ്രി മാത്സ് physics പഠിച്ചിട്ടുള്ള, അത് പഴയ സിലബസിലായിക്കോട്ടെ പുതിയ സിലബസിലായിക്കോട്ടെ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലായിക്കോട്ടെ, മാത്തമാറ്റിക്സും ഫിസിക്സും ഒരു വിഷയമായി പഠിച്ചിട്ടുള്ള ഏത് വ്യക്തിക്കും അവരുടെ ജീവിത നിലവാരം അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടി physics മേഖലയിലെ അധ്യാപന, അതുപോലെ തന്നെ ഗവേഷണ, ഫ്രണ്ടിയർ ഏരിയ, അതുപോലെ തന്നെ അവരുടെ ഏരിയയുടെ പരിധികൾ നിശ്ചയിക്കാൻ വേണ്ടി, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റിന് വേണ്ടി, പ്രൊഫഷണൽ ഗ്രോത്തിന് വേണ്ടി, ഇൻ സർവീസ് പേഴ്സണലിനും അതല്ലാത്തവർക്കും ഏറ്റവും അനുയോജ്യമായ ഒരു പ്രോഗ്രാമാണ് MSc Physics. MSc Physics aim of this program is to offer quality higher education at the post-graduate level in physics to address the requirements of learners aspiring for a career in physics like teaching, research in frontier areas and industry. In addition, in-service personnel looking for upgradations of knowledge and professional growth will be benefited. ഈ program meticulously designed to enable you to acquire an in-depth knowledge, അഗാധമായ പാണ്ഡിത്യം, അറിവ്, പ്രത്യേകിച്ച് fundamental concepts of core areas of mathematical methods, classical mechanics, quantum mechanics, electromagnetism, statistical mechanics, electronics, matter physics, atomic and molecular physics, optics, nuclear, partial, particle ഫിസിക്സിലേക്ക് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡെവലപ്മെന്റിനും ഇത് ഒരു on training analytical skills development program, hands on laboratory experience with experiments both in general physics and electronics നൽകുന്നു എന്ന് മനസ്സിലാക്കുക. ഇതിൽ special elective courses nano science, material science and reactor ഫിസിക്സിൽ നമുക്ക് ക്ലാസുകൾ നൽകുന്നു. അതൊരു വാസ്റ്റ് സ്കോപ്പ് ഉള്ളതാണ്, ഇന്റർനാഷണൽ ലെവലിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ നിന്ന് പതിനായിരക്കണക്കിന് കുട്ടികൾ, ലക്ഷക്കണക്കിന് കുട്ടികൾ, മില്യൺ കണക്കിന് കുട്ടികൾ അന്യരാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് തേരാ പാര നടന്ന് ജോലിയില്ലാതെ അവരെല്ലാവരും റിട്ടേൺ വരുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യക്കകത്ത് തന്നെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ചെയ്ത് ഗംഭീരമായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ നിങ്ങളെ പര്യാപ്തമാക്കുകയാണ്. To build a comprehensive foundation in fundamental and advanced concepts in physics, to improve the analytical skills necessary for application of the physics concepts in problem solving, to impart adequate training in practical skills and provides hands-on laboratory experiences. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണമുള്ള ഈ ഒരു പ്രോഗ്രാം ഫിസിക്സില്, മാത്സില്, ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലോ അല്ലാതെയോ ഒരു സബ്ജക്ട് പ്രധാന വിഷയമായി പഠിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഈ പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ സെമസ്റ്ററിൽ നമുക്ക് mathematical methods in physics, classical mechanics, electromagnetic theory, quantum mechanics, electronics നമുക്ക് പഠിക്കാനുണ്ട്. സെക്കൻഡ് സെമസ്റ്ററിലെ classical mechanics 2, classical electrodynamics, quantum mechanics, general physics laboratory, electronics laboratory നമുക്ക് പഠിക്കാനുണ്ട്. മൂന്നാമത്തെ സെമസ്റ്റർ രണ്ടാമത്തെ വർഷത്തിലെ ആദ്യ പാദത്തിൽ statistical mechanics, condensed matter physics, optics, computational physics, ആ കമ്പ്യൂട്ടേഷണൽ ഫിസിക്സിന്റെ ലബോറട്ടറി, അതുപോലെ തന്നെ material science, elements of reactor physics, atomic and molecular physics, nuclear and particle physics എന്നീ പ്രോഗ്രാമുകൾ കൂടാതെ material science, elements of reactor physics, nano science എന്നുള്ള അതിനൂതനമായ സംഭവങ്ങൾ നൽകിയാണ് ഈ MSc physics നിങ്ങളെ പര്യാപ്തമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു സുപ്രധാനമായ ചില വർത്തമാനം നിങ്ങളുമായി പങ്കുവെക്കുകയാണ് എങ്കിൽ ഇതിന്റെ പ്രോഗ്രാം ജാനുവരി 2025 അഡ്മിഷൻ സെഷനിൽ ഇപ്പോൾ ഇഗ്നോ ആരംഭിച്ചിരിക്കുന്നു. മുഹമ്മദ് മുബാറക് മാസ്റ്റർ അഭിമാന പുരസ്സരം താങ്കളെ പരിചയപ്പെടുത്തുന്നു. Welcome to M notes. താങ്കൾ ഈ ഗ്രൂപ്പിലേക്ക് ഭംഗിയായി ജോയിൻ ചെയ്യുക. ഇഗ്നോ ജനങ്ങളുടെ, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല അണ്ടർ OU കാറ്റഗറിയിലെ National Institute of Ranking Framework എന്ന് പറയുന്ന സ്ഥാപനം റാങ്ക് 1 ആയി അംഗീകരിച്ചിട്ടുള്ള ഇന്ത്യയിലെ the toppest programme ആണ്, ടോപ്പസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ് Indira Gandhi National Open University, the People's University എന്ന് മനസ്സിലാക്കുക. National Assessment and Accreditation Council അതിന്റെ ഹയസ്റ്റ് ഡിഗ്രിയായ, ഹയസ്റ്റ് റാങ്കായ A++ കൊടുത്ത് ആദരിച്ചിരിക്കുന്ന ഗംഭീരമായ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ എന്ന് മനസ്സിലാക്കുക. ഈ പ്രോഗ്രാമിലേക്ക് ജാനുവരി 2025 അഡ്മിഷൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ നൽകിയിരിക്കുന്ന രണ്ട് ഫോൺ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുകയോ ഇതിൽ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം പൂർണ്ണമായി പൂരിപ്പിച്ച് അയക്കുകയോ ചെയ്യുക. വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ UGC നൽകുന്ന സുപ്രധാനമായ 15 വാല്യബിൾ ഡോക്യുമെന്റ്സ് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. താങ്കൾക്ക് ഈ ഇന്ത്യയിൽ, ഈ കൊച്ചു കേരളത്തിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്ന് ഭംഗിയായി പഠിച്ച് ആവശ്യാനുസരണം സ്റ്റഡി സെന്ററിലും റീജിയണൽ സെന്ററും ബന്ധപ്പെട്ട് ഏറ്റവും നല്ല ഒരു MSc physics നേടി അധ്യാപകരാവുന്ന താങ്കൾക്ക് പ്രൊമോഷൻ, അതുപോലെ മറ്റ് ഇൻഡസ്ട്രിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ജോലി, ഉയർന്ന ശമ്പളം, ഉയർന്ന മെച്ചപ്പെട്ട ജീവിത നിലവാരം ഇവ കരസ്ഥമാക്കാൻ ഈ പ്രോഗ്രാം അഥവാ MSc physics താങ്കളെ സഹായിക്കും. ഇത് brand new courses of international standard ആണ് എന്ന് ഒരിക്കൽ കൂടി താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. എം നോട്ട്സ് സ്ഥിരമായി വാച്ച് ചെയ്യുക. എം നോട്ട്സിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ, ടെലഗ്രാം ഗ്രൂപ്പുകളിലെ അംഗങ്ങളാവുക.
എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നേർന്നുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.